പ്രിയമുള്ളവരെ, നമ്മളിന്നുള്ളത് എൻ്റെ സ്വന്തം പുരയിടത്തിലാണ്. അപ്പോൾ നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു സാധനമാണ് മുള്ളൻ ചക്ക. ആ മുള്ളൻ ചക്കേൻ്റെ തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് മുള്ളൻ ചക്ക. ഈയിടെ മുള്ളൻ ചക്ക വല്ലാണ്ട് ഫേമസ് ആയി. അതിനൊരു കാരണമുണ്ട്. മുള്ളൻ ചക്കേനെ ആളുകൾ ക്യാൻസറിൻ്റെ ഒരു ഉപാധിയായിട്ട്, ക്യാൻസർ വരാണ്ടിരിക്കാനും വന്നു കഴിഞ്ഞാൽ തടയാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു ഉപാധിയായിട്ട് ഈ മുള്ളൻ ചക്കനെ കണ്ടു. ഇത് പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളെ നാട്ടിലിവിടെ മുള്ളൻ ചക്ക എന്ന് പറയും, മുള്ളാത്ത എന്ന് പറയും, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിലെ നാമധേയം എന്ന് പറഞ്ഞാൽ സോൾ സോപ്പ് എന്നാണ്. സോൾ സോപ്പ്, graviola, അങ്ങനെ പല പേരുകളിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായൊരു ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് കഴിക്കാൻ വലിയൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് മഴക്കാലത്താണ് വയനാട്ടിൽ ഈ സാധനം ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ശരിക്കും നല്ലൊരു ചൂട് സമയത്ത് നമുക്ക് ഈ സാധനം കിട്ടുകയാണെങ്കിൽ തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ മഴക്കാലത്താകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു വെള്ളത്തിൻ്റെ ചൊയയും ഒക്കെ കൂടിയായിട്ട് നമുക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ നിറയെ കുരുക്കളുണ്ടാവും, കറുത്ത കുരു. ആ കുരുവാണ് നമ്മൾ അടുത്ത പ്രജനനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു മരത്തിൽ ഇഷ്ടംപോലെ കായകളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു രണ്ടാൾ ഉയരത്തിലാണ് ഈ മരം നിൽക്കുന്നത്. ഏകദേശം ഒരു 2-3 വർഷമായിട്ടുള്ളൂ ഈ മരം ഉണ്ടായിട്ട് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗ്രാവിയോളനെ കുറിച്ചാണ്, മുള്ളൻചക്കനെ കുറിച്ചാണ്, മുള്ളൻചക്കേൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്, അതുപോലെ മുള്ളൻചക്കേൻ്റെ ഇല, തണ്ട്, വേര് എല്ലാം ഔഷധത്തിന് ഉപയോഗിക്കുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
മുള്ളാത്ത അഥവാ Soursop. ഇത് graviola guyabano എന്നും ലാറ്റിൻ അമേരിക്കയിൽ ഗ്വാനാബാന എന്നും അറിയപ്പെടുന്നു. അന്നോന മുരിക്കേറ്റയുടെ ഫലമാണിത്. കരീബിയൻ ദ്വീപുകളും ഉഷ്ണമേഖലാ പ്രദേശങ്ങളുമാണ് ഇതിൻ്റെ ജന്മദേശം. ഇത് ചെറിമോയയുടെ അതേ ജനുസായ അന്നോനയിൽപ്പെട്ടതും അന്നോനേസി കുടുംബത്തിൽപ്പെട്ടതുമാണ്. ഉയർന്ന ആർദ്രതയും താരതമ്യേന ചൂടുള്ള ശൈത്യകാലവുമുള്ള പ്രദേശങ്ങളുമായി Soursop പൊരുത്തപ്പെടുന്നു. 5 ഡിഗ്രി സെൽഷ്യസ് അഥവാ 41 ഡിഗ്രി ഫാരൻഹീറ്റിൽ താഴെയുള്ള താപനില ഇലകൾക്കും ചെറിയ ശാഖകൾക്കും കേടുവരുത്തും. കൂടാതെ 3 ഡിഗ്രി സെൽഷ്യസ് അഥവാ 37 ഡിഗ്രി ഫാരൻഹീറ്റിൽ താഴെയുള്ള താപനിലയിൽ പഴം ഉണങ്ങുകയും ചെയ്തേക്കാം. പൈനാപ്പിളിന് സമാനമായ ഒരു സുഗന്ധമുള്ളതിനാൽ പഴത്തിൻ്റെ രുചി സ്ട്രോബെറിയും ആപ്പിളും ചേർന്ന് പുളിച്ച സിട്രസ് രുചിയോട് കൂടിയതാണ്. Soursop ഒരു ബദൽ ക്യാൻസർ സഹായിയായി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു. എന്നാൽ ക്യാൻസറിനോ മറ്റേതെങ്കിലും രോഗത്തിനോ ചികിത്സിക്കാൻ ഇത് ഫലപ്രദമാണെന്നതിന് വിശ്വസനീയമായ മെഡിക്കൽ തെളിവുകളൊന്നുമില്ല.
Annona muricata. ഭക്ഷ്യയോഗ്യമായ പഴങ്ങളുള്ള അന്നോനേസി എന്ന കസ്റ്റേർഡ് ആപ്പിൾ ട്രീ കുടുംബത്തിലെ അന്നോന ജനുസിൽപ്പെട്ട ഒരു ഇനമാണ് അന്നോന മുരിക്കേറ്റ. പാകമാകുമ്പോൾ ചെറുതായി അസിഡിറ്റി ഉള്ളതിനാൽ ഈ പഴത്തെ സോഴ്സോപ്പ് എന്നും വിളിക്കുന്നു. കരീബിയൻ രാജ്യങ്ങൾ, മധ്യ അമേരിക്ക എന്നിവിടങ്ങളാണ് അന്നോന മുരിക്കേറ്റയുടെ ജന്മദേശം. എന്നാൽ ഇപ്പോൾ ഇന്ത്യ പോലുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥകളിലും ലോകമെമ്പാടുമുള്ള ഉപ ഉഷ്ണമേഖലാ കാലാവസ്ഥകളിലും ഇത് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നു. സാധാരണയായി പഴങ്ങൾ മരത്തിൽ നിന്ന് മൂക്കുമ്പോൾ പറിച്ച് ഇരുണ്ട മൂലയിൽ പാകമാകാൻ വെക്കുന്നു. മനം മയക്കുന്ന മണമുള്ള ഒരു വെളുത്ത പൂവുണ്ടിതിന്. രാവിലെയാണ് സുഗന്ധം കൂടുതൽ. ബ്രൂണെ ദാറുസലാമിലെ ആളുകൾക്ക് ഈ പഴം ദുരിയാൻ സലാത്താണ്. സോഴ്സോപ്പ് ഇലകൾ ഇന്തോനേഷ്യയിൽ ഹെർബൽ മരുന്നായി വിൽക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇലകൾ തിളപ്പിച്ച് ചായ ഉണ്ടാക്കാനും ഉപയോഗിക്കാറുണ്ട്. പോഷകാഹാരം. അസംസ്കൃത സോഴ്സോപ്പിൽ 81% വെള്ളം, 17% കാർബോഹൈഡ്രേറ്റ്, 1% പ്രോട്ടീൻ, കൂടാതെ വളരെ കുറഞ്ഞ അളവിൽ കൊഴുപ്പും അടങ്ങിയിരിക്കുന്നു. 100 ഗ്രാം അസംസ്കൃത പഴം 66 കിലോ കലോറി ഭക്ഷണ ഊർജം നൽകുന്നു. കൂടാതെ പ്രതിദിന മൂല്യത്തിൻ്റെ ഗണ്യമായ അളവിൽ 23% വിറ്റാമിൻ സി മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. മറ്റ് മൈക്രോ ന്യൂട്രിയൻറ്റുകളൊന്നും ഇതിലില്ല. ഫൈറ്റോകെമിക്കൽസ്. സോഴ്സോപ്പിൻ്റെ പഴങ്ങളിലും വിത്തുകളിലും ഇലകളിലും അനോനേസിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. അന്നോന മുരിക്കേറ്റയുടെ ഇലകളിൽ അനോന മൈൻ അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ക്വാട്ടർനറി അമോണിയം ഗ്രൂപ്പ് അടങ്ങിയ അപ്പോർഫിൻ ക്ലാസ് ആൽക്കലോയിഡാണ്. സാന്തോൺ ക്ലാസ്സിലെ ഒരു സംയുക്തമായ ലിഷേക്ലാന്തോണും ഈ ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. സാധ്യമായ ന്യൂറോടോക്സിസിറ്റി. ഗ്രാവിയോളയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ആൽക്കലോയിഡുകൾ ന്യൂറോൺ പ്രവർത്തനരഹിതമാക്കിയേക്കാം എന്ന് Memorial Sloan Kettering Cancer Center മുന്നറിയിപ്പ് നൽകുന്നു. അനോനോസിൻ ന്യൂറോടോക്സിക് ആണെന്ന് ലാബോറട്ടറി ഗവേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്.
അസാ, നമുക്ക് ഒരു കാര്യം ചെയ്താലോ?
ആ. ആ.
ഇതിൽ 2-3 നല്ല പഴമുണ്ട്, അത് പറിച്ചാലോ?
ആ. എന്നാ പറിക്കുക.
പറിക്കല്ലേ?
ആ.
പറിച്ചിട്ട് എന്താ ചെയ്യുക?
നമുക്കിതൊരു പ്രേക്ഷകരെ കാണിക്കണ്ടേ?
പ്രേക്ഷകരെ കാണിക്കല്ലേ, തിന്നാ.
തിന്നുക.
പിന്നെ അല്ലാണ്ട്. ഓക്കെ, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, കയറി പറിക്കൂലേ?
ഓക്കെ ഓക്കെ. ആ. ആ, പറിക്കാം.
എന്നാ കയറ്. ഏണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ആ കൂടെ മെല്ലെ കയറി.
ഈ വലുത് പറിക്കി.
ഇതല്ലേ പറിക്കണ്ടേ? ആ.
അങ്ങനെ പറിക്കരുത്, അടുത്തേക്ക് വീഴുവോ?
ഏ? ഇതല്ലല്ല, ഞാൻ കയ്യിൽ തരാം.
വീഴരുത്. ആ ആ നല്ല പഴല്ലേ?
ഓ, ഇത് നല്ല ആ വലിപ്പമുണ്ട്.
സൂപ്പർ പഴല്ലേ? വാ, അടിപൊളി പഴം. നല്ല കളറൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ?
നല്ല മൂത്തുണ്ട്.
സൂപ്പർ സാധനമല്ലേ?
ഓ.
അപ്പം ഇനി ഏതാ പറിക്കുക?
ഇനി മൂന്നെണ്ണം ഉണ്ട്.
ഇനി മൂന്നാലെണ്ണം ഉണ്ട് അല്ലേ?
മൂന്നെണ്ണം ഉണ്ട്.
ആ മേളിലുണ്ട്, ദാ ഈ സൈഡിലുണ്ട്.
ആ, അടുത്തത് പറിക്കാം.
ഏതാ?
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
ആ, അതൊന്നും അല്ലേ?
ഇതൊന്ന്.
അത് പറിക്ക്.
ഇത് പറിക്കാം.
ആ, അത് നല്ല മൂത്തല്ലേ?
ഇതല്ല മൂത്ത.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ഓ, ഇത് കുറച്ച് വലിപ്പം കുറവുണ്ട്, പക്ഷെ മൂത്തുക്കണ്.
പറിക്ക്. ആ ആ, അല്ല, എല്ലാതും ഒരേ വലുപ്പത്തിൽ വരില്ല.
ഇടട്ടെ?
ഇത് കേട്ടോ, ആട്. ആ ആ, ഇനി നമുക്ക് മറ്റേതുണ്ട് അല്ലേ?
ഇതുണ്ട്. ഇത് എത്രമാത്രം ആയി എന്നുള്ളത് അറിയില്ല.
അത് മൂത്തുണ്ട്.
മൂത്തുണ്ട്.
ആ മുള്ള് കണ്ടില്ലേ? അതിൻ്റെ മുള്ളിങ്ങനെ അകന്നു കഴിഞ്ഞാൽ മൂത്തു എന്നുള്ളതാണ്.
ആ, എന്നാ കട്ട് ചെയ്യട്ടെ?
ആ പറിച്ചോ.
പിടിക്കൂലേ?
ഇത് കേട്ടോ. ആ റെഡി. വാ, അപ്പോൾ രണ്ടെണ്ണം കിട്ടി, മൂന്നെണ്ണം പറിച്ചു അല്ലേ?
ആ, മൂന്ന് മണിക്കൂർ.
ഇത് കേട്ടോ, ഇതെടുത്ത് വെക്കട്ടെ.
ആ.
ആസാ, ഒരു കാര്യം ചെയ്യ്, എന്നാ നീ അതും കൂടി പറിച്ചോ.
ആ. ആ. ഇതുകൂടി പറിക്കാ.
അതും കൂടി പറിച്ചോ. അത് നന്നായിട്ട് മൂത്തുള്ള സാധനം കേട്ടോ.
മൂത്തിട്ടില്ലേ?
ആ, കൊമ്പൊടിയരുത് കേട്ടോ.
ഇല്ലല്ല.
അടുത്ത വർഷം നമുക്ക് കായ ഉണ്ടാവണം.
ഓക്കെ, അപ്പൊ കട്ട് ചെയ്യാണേ.
ആ കേട്ടേ, ആ അടിപൊളി. ഇതാ ഞാനിവിടെയാണല്ലോ, ഇങ്ങോട്ടിട്.
ഞാൻ കുറച്ച് ഇറങ്ങി തന്നാൽ മതിയോ?
ആ മതി.
അത് ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും.
അത് നല്ല ചക്കയല്ലേ?
ഇത് നല്ല വലിപ്പമുണ്ട്.
ആ ആ അടിപൊളി സൂപ്പർ ചക്ക കേട്ടോ.
എന്നാ പിടി.
അത് നന്നായിട്ട് മൂത്തുണ്ട് കേട്ടോ ഇത് അല്ലേ?
ചിലതൊരു കിലോൻ്റെ മേലൊക്കെ ഉണ്ട്.
ആ, നമ്മൾ ആദ്യം പറിച്ച 1 കിലോൻ്റെ മേലുണ്ട് അല്ലേ?
ആ, ഇതൊരു 3/4 കിലോ, 1 കിലോൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ആ, അപ്പോൾ കൊണ്ടുവയ്ക്കാം
സാധാരണ അത്ര വലിപ്പം കാണാറില്ല.
ചക്കല്ലേ? ഇത് നമ്മൾ വളമൊന്നും പ്രത്യേകിച്ച് ഇട്ടിട്ടില്ല.
ആ ശരി,
ഓ, നമ്മൾ ഒരു മരത്തുമെന്ന് 4 കായപ്പോൾ പറിച്ചു കണ്ടോ, ഇത്ര വലിയ കായകളാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു മരം കൂടി ഉണ്ട്, അതുമല്ല ഒരു 2 കായം കൂടി ഉണ്ട്, അതും കൂടി പറിച്ചിട്ട് വരാം. ഇത് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. അങ്ങോട്ട് പറിക്കാലോ സാ?
എന്നാ പോവാ.
എന്നാ വാ. ഇത് നമ്മളെ വേറൊരു മരമാണ്. നമ്മളെ അത് പിന്നെ കുറച്ച് എന്താ പറയുക, കുറേയും കൂടി മൂത്ത മരമാണ്. പക്ഷേ ഇത് അടുത്തുണ്ടായ ഒരു മരമാണ്. ഏകദേശം ഒരു 1.5-2 വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇതിലൊരു കായുണ്ട്, ഇതാ നല്ലൊരു കായ. ഇത് നമ്മൾ പറിക്കാൻ പോവാണ്. ഇത് വലിച്ച് പറിക്കരുത് ഒരു ഫ്രൂട്ടും. ഇതേപോലത്തെ ഒരു സാധനം വാങ്ങുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ്.
യെസ്, ഇതാ ഇത് നമ്മൾ പറിച്ചു. ഈ ഒരു കായ എന്നാ അസ പിടിച്ചോ, ഈ കായ പിടിച്ചോ.
ഒന്ന് കാട്ടെ. ഓക്കെ, അടിപൊളി കായ, അത് നല്ല വലിപ്പമുണ്ട്.
ആ അല്ല, അടിപൊളി കായല്ലേ? ആ ആ ആ അപ്പോൾ നമുക്ക് അടുത്ത കായും കൂടി പറിക്കാം. അത് കുറച്ച് അപ്പുറത്താണ് നിൽക്കുന്നത്. അത് ഇതിനെക്കാട്ടി വലിയ നല്ല കായ കേട്ടോ.
അവിടെ നിൽക്കുമ്പോൾ നോക്ക്,
ഓഹോ, ഇതൊരു അപാര കായ കേട്ടോ. പറിക്കാൻ പോണേ. അമ്പ, സൂപ്പർ കായ. എന്താ വലുപ്പം നോക്ക്, അടിപൊളിയല്ലേ?
അത് നല്ല വലിപ്പമുണ്ടല്ലേ?
ഇത് ശരിക്കും ഒരു 2 ദിവസം കൊണ്ട് ഈ സാധനം സൂപ്പറായിട്ട് പഴുക്കും, അടിപൊളിയായിട്ട് പഴുക്കും.
ഇതൊരു 1.5 കിലോൻ്റെ മേലുണ്ടാവും.
അപ്പോൾ പഴുത്ത് കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യുന്നതും തിന്നുന്നതും ഒക്കെ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1.5 കിലോ വെയിറ്റ് ഉണ്ട്. നല്ല വെയിറ്റുള്ള നല്ലൊരു കായ, ശരിക്കും മൂത്തിട്ടുണ്ട്.
നല്ല വലിപ്പമുണ്ട്.
പാചകരീതി: പഴത്തിന്റെ മാംസത്തിൽ ഭക്ഷ്യയോഗ്യമായ വെളുത്ത പൾപ്പ്, കുറച്ച് നാരുകൾ, ദഹിക്കാത്ത കറുത്ത വിത്തുകളുടെ കാമ്പ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിന്റെ പൾപ്പ് സ്മൂത്തികൾ, ജ്യൂസ് പോലുള്ള പാനീയങ്ങൾ, അതുപോലെ മിഠായികൾ, സർബത്തുകൾ, ഐസ്ക്രീം, സുഗന്ധവസ്തുക്കൾ എന്നിവയുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു. പഴത്തിന്റെ വ്യാപകമായ കൃഷി കാരണം Jamaica, Mexico, Brazil, Venezuela, Colombia, Fiji തുടങ്ങിയ പല രാജ്യങ്ങളിലും ഇതിന്റെ ഡെറിവേറ്റീവ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു. വിത്തുകൾ സാധാരണ തയ്യാറാക്കലിൽ അവശേഷിക്കുന്നു. കൂടാതെ സംസ്കരണത്തിനായി ഒരു ബ്ലെൻഡർ ഉപയോഗിക്കാത്ത പക്ഷം അവ കഴിക്കുമ്പോൾ നീക്കം ചെയ്യേണ്ടതായി വരുന്നു. തെരുവ് ഭക്ഷണ കച്ചവടക്കാർ വിൽക്കുന്ന ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസുകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു സാധാരണ ഘടകമാണ് സോഴ്സോപ്പ്. ഇന്തോനേഷ്യയിൽ ഈ പഴത്തെ സാധാരണയായി സിർസാക്ക് എന്നും ചിലപ്പോൾ ഡോഡോൾ സിർസാക്ക് എന്നും വിളിക്കുന്നു. സോഴ്സോപ്പ് പൾപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച മിശ്രിതം കാരമലൈസ് ചെയ്ത് കഠിനമാകുന്നതുവരെ പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കുന്ന മധുരമാണ്. ഫിലിപ്പീൻസിലും ഇതിനെ guyabano എന്ന് വിളിക്കുന്നു. ഇത് സ്പാനിഷ് ഗ്വാനാബാനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. ഇവിടെയും ഇത് പഴുത്ത് കഴിക്കുകയോ ജ്യൂസുകൾ, സ്മൂത്തികൾ, ഐസ്ക്രീം എന്നിവ ഉണ്ടാക്കുകയോ ചെയ്യുന്നു. കംബോഡിയയിൽ ഈ പഴത്തെ ടിയർ ബറുങ് എന്ന് വിളിക്കുന്നു, അതായത് പടിഞ്ഞാറൻ കസ്റ്റേർഡ് ആപ്പിൾ പഴം. ഇത് മലായിൽ ദുരിയൻ ബെലാൻഡ് അഥവാ ഡച്ച് ഡൂറിയൻ എന്നും കിഴക്കൻ മലേഷ്യയിൽ, പ്രത്യേകിച്ച് സബയിലെ ഡുസുൻ ജനങ്ങൾക്കിടയിൽ പ്രാദേശികമായി ഇത് ലാബൂൺ എന്നും അറിയപ്പെടുന്നു. 2010-ൽ ഫ്രഞ്ച് ഭക്ഷ്യസുരക്ഷാ ഏജൻസി നിരീക്ഷിച്ച പാർക്കിൻസൺ സിൻഡ്രോമിന്റെ കേസുകൾ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
തെറ്റായ ക്യാൻസർ ചികിത്സാ ക്ലെയിമുകൾ. 2008-ൽ United Federal Trade Commission cancer ചികിത്സയ്ക്കായി Soursop ഉപയോഗിക്കുന്നത് വ്യാജമാണ് എന്നും സോഴ്സോപ്പിന്റെ സത്തിൽ ഇതിനെ തടയാനോ ചികിത്സിക്കാനോ കഴിയുമെന്നതിന് വിശ്വസനീയമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പ്രസ്താവിച്ചു. 2008-ൽ ഒരു സോഴ്സോപ്പ് ഉൽപ്പന്നമായ ട്രയോമോസോണിന്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് UK കോടതി ക്യാൻസർ ബാധിച്ച് ചികിത്സിക്കാൻ വാഗ്ദാനം ചെയ്തതിന് ഒരാളെ ക്രിമിനൽ ശിക്ഷയ്ക്ക് വിധേയനാക്കി. ഇത്തരം ഉൽപ്പന്നങ്ങൾ അവയുടെ ഉപയോഗഫലത്തെക്കുറിച്ച് വ്യാജമായ അവകാശവാദങ്ങളോടെ ആളുകൾക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് ശിക്ഷ വിധിക്കാൻ പ്രേരിപ്പിച്ച കൗൺസിലിന്റെ വക്താവ് പ്രസ്താവിച്ചിരുന്നു. മെമ്മോറിയൽ സ്ലോൺ കെറ്ററിംഗ് ക്യാൻസർ സെന്ററും ക്യാൻസർ റിസർച്ച് UKയും പറയുന്നത് സോഴ്സോപ്പ് ഉപയോഗിച്ചുള്ള ക്യാൻസർ ചികിത്സയ്ക്ക് വിശ്വസനീയമായ ക്ലിനിക്കൽ തെളിവുകളില്ലെന്നാണ്. ക്യാൻസർ റിസർച്ച് UKയുടെ അഭിപ്രായത്തിൽ ഇന്റർനെറ്റിലെ പല സൈറ്റുകളും graviola ക്യാപ്സ്യൂളുകൾ ഒരു ക്യാൻസർ മരുന്നായി പരസ്യം ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവയൊന്നും പ്രശസ്ത ശാസ്ത്ര ക്യാൻസർ ഓർഗനൈസേഷനുകളൊന്നും പിന്തുണയ്ക്കുന്നില്ല എന്നതാണ്. മാത്രമല്ല, ഇതിനൊന്നും വിശ്വസനീയമായ യാതൊരു തെളിവുകളുമില്ല എന്നതാണ് സത്യം.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ കുറച്ചധികം മുള്ളാത്തെന്ന് നമ്മൾ വിളവെടുത്തു. വിളവെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കണം പറക്കണം പറക്കണം എന്ന്. അപ്പോൾ 2-3 നല്ല മുള്ളാത്തത് നമ്മൾ കിളികൾക്ക് കൊടുത്തു. ഒരു മരത്തിൽ ആദ്യം കൊടുത്തു, പിന്നെ രണ്ടാമത്തെ മരത്തിൽ ഇന്നലെയും കിളികൾക്ക് കൊടുത്തു. നമ്മളൊരു ഫ്രൂട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മൂത്തത് പറിക്കൂല, അത് പക്ഷികൾക്കുള്ളതാണ്. പക്ഷികളൊക്കെ തിന്നിട്ട് അവർ പോകും. പക്ഷികൾ തിന്നിട്ട് പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മൂത്തതാണ് പക്ഷികൾ തിന്നുക. ഏറ്റവും പഴുത്ത് നന്നായി മൂത്ത് നിൽക്കുന്ന സാധനങ്ങൾ മാത്രമേ പക്ഷികൾ തിന്നുള്ളൂ. പക്ഷികൾ തിന്നു കഴിഞ്ഞാൽ വേറെ ഗുണമുണ്ട്, അവർ കൃത്യമായിട്ട് അതിൻ്റെ കുരു കഴിക്കൂല, കുരു ചുവട്ടിലിടും. അപ്പോൾ നമ്മൾ ഒരു 6-7 മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് വീണ്ടും ചെല്ലുമ്പം ആ കുരുകളൊക്കെ ഇങ്ങനെ മുളച്ചെടുക്കുന്നുണ്ടാവും. അത് നാച്ചുറലായിട്ട് പ്രകൃതി തന്നിട്ടുള്ള, നമ്മൾ കുരു പാവി മുളപ്പിക്കേണ്ടെന്ന് ആവശ്യമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറിച്ചതിൽ അല്ലേ അടിപൊളിയായിട്ടുള്ള ഒരു കായുണ്ട്. ഇത് ഏകദേശം ഒരു 1.5 കിലോളം വലിപ്പമുണ്ട്. അപ്പോൾ ഇത് പാകമായോ എന്ന് അറിയാൻ വേണ്ടി ഇതിൻ്റെ മുള്ള് ഇങ്ങനെ നന്നായിട്ട് വിടർന്ന് വരും. അതാണ് ഇതിൻ്റെ പാകമായോ എന്നറിയുക. ചിലതിന് ഒരു ലൈറ്റ് മഞ്ഞ കളർ വരും, കടും പച്ച മാറിയിട്ട് ഒരു ലൈറ്റ് മഞ്ഞ കളർ വരും. അപ്പോൾ അങ്ങനത്തെ ഈ കായും ഏകദേശം നമുക്ക് നല്ല വെയിറ്റ് ഉണ്ട് കണ്ടില്ലേ. ഈ കായൽ നോക്ക്, ഇത് ഏകദേശം ഒരു 1.5-2 കിലോ വരുന്നൊരു കായാണ്. ഈ കായൻ്റെ സൈഡിൽ കണ്ടില്ലേ മുള്ളൊക്കെ ഇങ്ങനെ അകന്നിട്ട് ശരിക്ക് പിന്നെ ഒരു ലൈറ്റ് മഞ്ഞ കളർ വന്നിട്ടുണ്ട് കണ്ടില്ലേ.
ഈ ലൈറ്റ് മഞ്ഞ കളറാണ് ഇത് ശരിക്കും മൂത്തു എന്നറിയണത്. ഇത് നമ്മളൊരു ഒന്നോ രണ്ടോ ദിവസം എന്തെങ്കിലും ഒരു പിന്നെ കാർഡ്ബോർഡിൻ്റെ ചെറിയ പെട്ടിയിലോ അല്ലെങ്കിൽ ഒരു വട്ടിയിലോ കൊട്ടയിലോ എന്തിലേലും ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് പഴുത്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ് അല്ല ഇതിനുള്ളത്. ഒരു പുളിയും ഒക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വയനാട്ടിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ സമയത്താണ് ഈ കായ കൂടുതലുണ്ടാവുക. മഴ സമയത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിത് എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ടോളുന്നില്ല. പക്ഷെ നല്ല ഫ്രൂട്ടാണ്. ഇത് ശരിക്ക് വെച്ചിട്ട് പഴുപ്പിച്ചിട്ട് ചിലർ ജ്യൂസ് അടിക്കും. പാല് പിന്നെ ബദാം ഒക്കെ ഇട്ടിട്ട് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ജ്യൂസ് അടിക്കുന്നതിന് മുന്നേ കുരു മാറ്റി വയ്ക്കാം. കുരു ഇതിൽ ഉപയോഗിക്കരുത്. കുരുവിലേക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. സയൻറ്റിഫിക്കായിട്ട് അതിൽ കുരുവിൽ ചെറിയ സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് അസിഡിറ്റിക് ആയിട്ടുള്ള ഒരു പുളിയാണ് നമുക്കിതിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എസ്പെഷ്യലി ഗർഭിണികളൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. Graviola, soursop എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഒരു എത്ര 2, 5, 6ഓളം കായ പറിച്ചിട്ടുണ്ട്. പക്ഷികൾക്കൊക്കെ കൊടുത്തതിന് ശേഷം ആണ് നമ്മൾ പറിച്ചിട്ടുള്ളത്. ഇതാണ്ടോ ഇതിൻ്റെയൊക്കെ ഷേപ്പിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ വരുന്ന ഈ പ്രത്യേകത, ഇത് പിന്നെ നമ്മൾ മരുന്നൊന്നും അടിക്കുന്നില്ല, ഇംഗ്ലീഷ് മരുന്നൊന്നും ഒരു മരുന്നും ഇതിനടിക്കുന്നില്ല എന്നുള്ള. അപ്പം ധൈര്യമായിട്ട് ഇത് കഴിക്കാം. അപ്പോൾ ഇതിൽ കായകളിൽ ചെറുതാവുന്ന സമയത്ത് തന്നെ ഈ പ്രാണികളൊക്കെ കുത്തുന്നത് കൊണ്ടാണ് ഷേപ്പ് മാറുന്നത്. ഒരുവിധമൊക്കെ പ്രാണികളൊക്കെ കടിച്ചിട്ടാണെങ്കിൽ കുത്തിയിട്ടൊക്കെയാണ് നമുക്ക് കിട്ടുക, മരുന്നടിക്കാത്തതുകൊണ്ട്. പക്ഷേ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. അതേപോലെ പിന്നെ ഈ കായ കണ്ടില്ലേ, ഇത് ഇപ്പം നമ്മൾ പറിച്ചാൽ ഏറ്റവും മൂപ്പ് കുറവ് തോന്നിക്കുന്നൊരു കായാണ്. പക്ഷെ നന്നായിട്ട് മൂത്തുണ്ട്. ഇതും ശരിക്കും പഴുക്കും. അപ്പോൾ ഇതാണ് നമ്മളെ എന്താ സോഴ്സ് സോപ്പിനെ കുറിച്ച് നമുക്ക് ഇന്ന് പറയാനുള്ളത്.
വാലുള്ള ജെയ് കാറ്റർപില്ലറുകൾക്കുള്ള പ്രധാന ആതിഥേയ സസ്യം കൂടിയാണ് അന്നോന മുരിക്കേറ്റ. അവ ആർത്തിയോടെ ഇലകൾ ഭക്ഷിക്കുകയും സാധാരണയായി പ്യൂപ്പേറ്റ് ചെയ്യുന്നതിനായി ഇലകൾക്കടിയിൽ പറ്റിനിൽക്കുകയും ചെയ്യുന്നു. ബൊട്ടാണിക്കൽ വിവരണം: പൂവ്, ഇലകൾ, ഫലം എന്നിവ കാണിക്കുന്ന ബൊട്ടാണിക്കൽ ഡ്രോയിങ്. ഏകദേശം 30 അടി വരെ ഉയരത്തിൽ വളരാൻ കഴിയുന്ന ചെറുതും നിവർന്നു നിൽക്കുന്നതുമായ നിത്യഹരിത വൃക്ഷമാണ് അന്നോന മുരിക്കേറ്റ. ഇതിന്റെ ഇളം ശിഖരങ്ങൾ രോമമുള്ളതും 8 സെന്റിമീറ്റർ മുതൽ 16 സെന്റിമീറ്റർ വരെ നീളവും 3 സെന്റിമീറ്റർ മുതൽ 7 സെന്റിമീറ്റർ വരെ വീതിയുമുള്ളതാണ്. മുകളിൽ രോമങ്ങളില്ലാത്ത തിളങ്ങുന്ന കടും പച്ചയാണ്. താഴെ ഇളം രോമങ്ങളുണ്ട്. ഇലത്തണ്ടുകൾ 4 മില്ലിമീറ്റർ മുതൽ 13 മില്ലിമീറ്റർ വരെ നീളമുള്ളതും രോമങ്ങളില്ലാത്തതുമാണ്.
പൂക്കളുടെ തണ്ടുകൾക്ക് 2 മില്ലിമീറ്റർ മുതൽ 5 മില്ലിമീറ്റർ വരെ നീളമുണ്ട്. അവ ഇലകൾക്ക് എതിർവശത്തോ അല്ലെങ്കിൽ ഇലത്തണ്ടിന് സമീപത്തോ കാണപ്പെടുന്നു. ഓരോന്നിലും ഒന്നോ രണ്ടോ പൂക്കൾ. ഇതളുകൾ കട്ടിയുള്ളതും മഞ്ഞ കലർന്നതുമാണ്. പുറംദളങ്ങൾ ഓവർലാപ്പ് ചെയ്യാതെ അരികുകളിൽ കൂടിച്ചേരുന്നതും 2.8 സെന്റിമീറ്റർ മുതൽ 3.3 സെന്റിമീറ്റർ വരെ വലുപ്പമുള്ളതുമാണ്. ഇവ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള അടിത്തറയുള്ള ഒരു ബിന്ദുവിലേക്ക് ചുരുങ്ങുന്നു. അവ തുല്യ കട്ടിയുള്ളതും ബാഹ്യമായി നീളമുള്ളതും മെലിഞ്ഞതും മൃദുവായതുമായ രോമങ്ങളാൽ പൊതിഞ്ഞവയുമാണ്. അകത്തെ ദളങ്ങൾ ഓവൽ ആകൃതിയിലുള്ളതും ഓവർലാപ്പ് ചെയ്യുന്നതുമാണ്. അവ ഏകദേശം 2.5 സെന്റിമീറ്റർ മുതൽ 2.8 സെന്റിമീറ്റർ വരെ നീളുന്നു. അരികുകൾ താരതമ്യേന കനം കുറഞ്ഞതാണ്. ഇരുവശത്തും നേർത്ത മിനുസമുള്ള രോമങ്ങൾ. കേസരങ്ങൾ 4.5 മില്ലിമീറ്റർ നീളവും ഇടുങ്ങിയ വെഡ്ജ് ആകൃതിയിലുള്ളതുമാണ്. കണക്റ്റീവ് ടിപ്പ് പെട്ടെന്ന് അവസാനിക്കുന്നു. ആന്തർപൊള്ളകൾ അസമമാണ്. വിദളങ്ങൾ വളരെ കട്ടിയുള്ളതും ഓവർലാപ്പ് ചെയ്യാത്തതുമാണ്. കാർപ്പെല്ലുകൾ രേഖീയവും ഒരടിത്തട്ടിൽ നിന്ന് അടിസ്ഥാനപരമായി വളരുന്നതുമാണ്. അണ്ഡാശയങ്ങൾ ഇടതൂർന്ന ചുവപ്പ് കലർന്ന തവിട്ട് രോമങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. അണ്ഡാകൃതിയിലുള്ളതും ചെറുതും സ്റ്റിഗ്മ വെട്ടിമുറിച്ചതും കൂമ്പോള സ്ഥിരമായ ടെട്രാഡുകളായി ചൊരിയുന്നതുമാണ്. പഴങ്ങൾ പാകമാകാത്തപ്പോൾ കടും പച്ച നിറമാണ്. പഴുക്കുമ്പോൾ മഞ്ഞ അല്ലെങ്കിൽ ഇളം പച്ച നിറമായി മാറുന്നു. അവയ്ക്ക് 30 സെന്റിമീറ്റർ വരെ നീളവും മിതമായ ഉറപ്പുള്ള ഘടനയും 6.8 കിലോഗ്രാം ഭാരവുമുണ്ടാകാം. അവയുടെ പഴം അസിഡിറ്റിയുള്ളതും വെളുത്തതും പൈനാപ്പിൾ പോലെ സുഗന്ധമുള്ളതുമാണ്. പാകമാകാത്ത ഭാഗങ്ങളിൽ ഭൂരിഭാഗവും വിത്തില്ലാത്തതാണ്. പാകമായ പഴങ്ങളിൽ 200 വിത്തുകൾ വരെ അടങ്ങിയിരിക്കാം. വിതരണം: അന്നോന മുരിക്കേറ്റ 0 മുതൽ 1200 മീറ്റർ വരെ ഉയരത്തിലുള്ള താഴ്ന്ന പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. മഞ്ഞ് ഇതിന്റെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഈ സസ്യത്തിന്റെ കൃത്യമായ ഉത്ഭവം അജ്ഞാതമാണെങ്കിലും എല്ലാ മിതശീതോഷ്ണ ഭൂഖണ്ഡങ്ങളിലും പ്രത്യേകിച്ച് ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും അവതരിപ്പിക്കപ്പെട്ട ഒരു ഇനമാണിത്. ഇത് ഒരുപക്ഷേ ഏറ്റവും വലിയ അന്നോനയാണ്. ഇവ കൂടുതലും പ്രാദേശിക ഉപയോഗത്തിലുള്ള പൂന്തോട്ട നടീലുകളാണ്. ചൈനയുടെയും തെക്കുകിഴക്കൻ ഏഷ്യയുടെയും ഭാഗങ്ങളിലും ഇത് വളരുന്നു. മൗറീഷ്യസ് ദ്വീപിൽ ഇത് സാധാരണയായി കാണപ്പെടുന്നു. Mexico, Peru, Brazil, Ecuador, Guatemala, Haiti എന്നിവിടങ്ങളാണ് പഴത്തിന്റെ പ്രധാന വിതരണക്കാർ. Soursop ബ്രീഡർമാരെ സഹായിക്കുന്നതിനും ആഗോളതലത്തിൽ പ്രാധാന്യമുള്ള ഈ സസ്യകുടുംബത്തിന് ജീനോമിക് വിഭവങ്ങളുടെ കൂടുതൽ വികസനം ഉത്തേജിപ്പിക്കുന്നതിനും 2021-ൽ അന്നോന മുരിക്കേറ്റയുടെ സമ്പൂർണ്ണ ജീനോം ക്രമീകരിച്ചു ഉപയോഗിക്കുന്നു.
അപ്പോൾ ഇതിന്റെ തയ്യ് നമ്മളെടുത്തില്ല. കുരു ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ കുരു എത്തിച്ചേരാം, മാർഗമുണ്ട്. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.